പുറത്ത് നല്ല മഴയാണ്. നമ്മൾ നമ്മളെ സുഹൃത്ത് ഇക്ബാൽക്കയുടെ അടുത്തുള്ളത്. നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ?
Chicken stew.
Chicken stew നോക്കല്ലേ?
നോക്കാം. ഇനി നമുക്ക് ഫസ്റ്റായിട്ടോ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. നമ്മൾ 5 കിലോ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്.
അപ്പൊ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഏലക്ക, പട്ട,
ഉലുവല്ലേ?
ഉലുവ. ഇതൊന്ന് മൂത്ത് വന്നാൽ 1.5 കിലോ സവാള.
ആ,
ഉള്ളി ഇങ്ങോട്ട് താളി വരുമ്പോൾ നമുക്ക് അടുത്തതായിട്ട് പച്ചമുളക്. പച്ചമുളക് ഇതിൽ പ്രധാനമായിട്ടുള്ള സാധനം പച്ചമുളകാണ്. ഇതിലേക്ക് ഇപ്പോൾ 5 കിലോയിലേക്ക് ഒരു 600 പച്ചമുളക് ഇതിലേക്ക് കൊടുക്കണം.
ചതച്ചതല്ലേ?
ചതച്ചത്. അതേപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇത് നല്ലോണം ഒന്ന് റെഡിയാക്കിയിട്ട് വെള്ളമാണ്. വെള്ളം ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ നല്ലോണം ഇത് നല്ലോണം താളിച്ചങ്ങോട്ട് എടുക്കും.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക.
നമ്മൾ ചിക്കൻ ഇഷ്ടമാണ്. ചിക്കൻ ഇഷ്ടുവിലേക്കുള്ള 5 കിലോ ചിക്കനാണിത്. ഇപ്പോൾ ഇതിലാവശ്യത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും നമുക്ക് ഒഴിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നത് മിൽമ തൈരാണ്.
ആ,
ഒരു 2 പാക്കറ്റ് അടച്ചു വെച്ചാൽ മതി. നമ്മളിപ്പോൾ ചിക്കന് പകുതി വേവിൽ നിർത്തി വെക്കാണ്, ഒന്ന് പൊട്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് സമയം ഇരിക്കാനുണ്ട്. അപ്പോൾ മറ്റേത് വേവ് ഇപ്പോൾ കറക്റ്റ് വേവാക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അപ്പോൾ അതിനാണ് ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ നമുക്ക് 7 മണിക്കുള്ളതാണ്.
ഇപ്പം 4 മണിക്കല്ലേ ആയിട്ടുള്ളൂ, 7 മണിയാകുമ്പോഴത്തേനല്ലേ
അപ്പോൾ നമുക്കൊരു 6 മണിയൊക്കെ ആകുമ്പോൾ തേങ്ങാപ്പാൽ കൊടുക്കാനേ പറ്റുള്ളൂ. മറ്റേത് നേരത്തെ കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങ പൊട്ടിപ്പോവും. നേരത്തെ നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ ഇതാണ് ഇഷ്ടമാണ്.
ചിക്കൻ ഇഷ്ടവും. അപ്പോൾ ഇനി അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നില്ല, ബാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇനി വേവിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു മണിക്കൂറോളം തേങ്ങാപ്പാൽ കൊടുക്കുക അല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ പരിപാടിക്ക് ഇനിയിപ്പോൾ ഒരു മണിക്കൂറോളം സമയം. അപ്പോൾ നമ്മളിപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ കൊടുക്കുകയാണ്.
ഇത് നേരത്തെ തന്നെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുളിക്കാനുള്ള സാധ്യതയുണ്ട്.
പുളിക്കാനൊക്കെ സാധ്യതയുണ്ട് തേങ്ങാപ്പാൽ കൊടുക്കുന്നത് കൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഒരു ഹാഫ് വേവിൽ ചിക്കൻ ഇട്ടിട്ട് അങ്ങനെ വെക്കുക. പിന്നെ അത് കഴിഞ്ഞ ശേഷം പരിപാടിൻ്റെ തൊട്ട് മുമ്പായിട്ട് ബാക്കി പണിയെടുത്താൽ മതി അല്ലേ?
അങ്ങനെ വെക്കാണ്, പണിയെടുക്കാണ്. ഇതിൽ നമ്മൾ മറ്റുള്ള ഒരു പൊടികളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എരിവിന് വേണ്ടിയിട്ട് വെറും പച്ചമുളക് മാത്രമാണ്. ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് മല്ലിയില, പുതിന, കരുവേപ്പില. ഇഷ്ടു കറി ഇപ്പോൾ റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്കൊരു മണിക്കൂറോളം ഇതിലിരിക്കാനുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി കുറുകി നല്ല ടൈറ്റായിട്ട് വരും.
നല്ല ടൈറ്റായി കിട്ടും അല്ലേ? അപ്പം, ചപ്പാത്തി, പൊറോട്ട, എന്തിന് നമ്മുടെ ഗീ റൈസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ചിക്കൻ സ്റ്റൂ അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബൈ.